കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവിക വചനചിന്തകൾ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം ഏഴാം വാക്യത്തെ അടിസ്ഥാനമാക്കി നമുക്ക് ധ്യാനിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഇന്ന് നമ്മൾ അതിൻ്റെ അടുത്ത വേദഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഇന്നലെ വായിച്ചത്, എന്നാൽ ദേശത്ത് മഴ പെയ്യാകിയാൽ കുറേ ദിവസം കഴിഞ്ഞ ശേഷം തോട് വറ്റിപ്പോയി. എട്ടാം വാക്യം, അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായതെന്തെന്നാൽ. ഞാൻ ഈ ഒരു വേദഭാഗത്തെക്കുറിച്ചാണ് ആദ്യം സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായത് എന്തെന്നാൽ, തോട് വറ്റിപ്പോകുമ്പോൾ യഹോവയുടെ അരുളപ്പാട് കേൾക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഈ കെരീത്ത് തോട് വറ്റിപ്പോകുന്നത് പോലെയുള്ള അനുഭവങ്ങളുണ്ട്. ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, പെട്ടെന്ന് വറ്റിപ്പോകുന്ന ഒരു സംഭവമല്ലിത്. ഈ ഒരു റിയാലിറ്റി എല്ലാ ദിവസവും ഏലിയാവ് അനുഭവിക്കുന്നുണ്ട്. ഏലിയാവിനറിയാം തോട് വറ്റിക്കൊണ്ടേയിരിക്കുന്നു. തൻ്റെ കോൺഫിഡൻസ് കുറഞ്ഞു പോകാം, പക്ഷേ ഏലിയാവ് കോൺഫിഡൻസ് കുറഞ്ഞൊരു വ്യക്തിയായിട്ടല്ല നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. മറിച്ച് ദൈവത്തോട് സംസാരിപ്പാൻ തക്കവണ്ണം, ദൈവത്തിൽ നിന്ന് ശബ്ദം കേൾക്കുവാൻ കഴിയുന്നതായ നിലയിലുള്ള ആത്മീക ജീവിതം ഉള്ള വ്യക്തിയായിട്ടാണ് നമുക്ക് ഏലിയാവിനെ കാണാൻ കഴിയുന്നത്. പലരുടെയും ജീവിതത്തിൽ ഇങ്ങനെ തോടുകൾ വറ്റിപ്പോകുന്ന സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ, അവരുടെ നന്മകൾക്ക് ഇടിവുണ്ടാകുമ്പോൾ, അവരുടെ ജീവിതത്തിൽ ചില പോരായ്മകൾ വെളിപ്പെടുമ്പോൾ അവർ ദൈവസന്നിധിയിൽ നിന്ന് തന്നെ മാറിപ്പോകും. ദൈവത്തോട് സംസാരിക്കാറില്ല, ദൈവത്തോട് ഒരു കാര്യവും പറയാറില്ല, ദൈവ സാന്നിധ്യത്തിൽ നിന്നും അവർ മനഃപൂർവ്വമായി മാറി നിൽക്കുന്ന അനുഭവമുണ്ട്. പക്ഷേ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കുകയാണ്. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ അരുളപ്പാട് കേൾക്കുവാൻ കഴിയുന്നതായ നിലയിൽ നാം ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ദൈവം നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാനിടയാക്കി തീർക്കും. നോക്കിക്കേ, ഇവിടെ ദൈവത്തിൻ്റെ അരുളപ്പാട്, ദൈവത്തിൻ്റെ സന്ദേശം ഏലിയാവിന് ലഭിക്കുക. ദൈവത്തിൻ്റെ വചനം പറയുന്നല്ലോ, യഹോവയുടെ ശബ്ദം വനങ്ങളെ തോലുരിക്കുന്നു, യഹോവയുടെ ശബ്ദം കാദേശ് മരുഭൂമിയെ നടുക്കുന്നു, യഹോവയുടെ ശബ്ദം മാൻപേടകളെ പ്രസവിപ്പിക്കുമാറാക്കുന്നു. ദൈവശബ്ദത്തിന് കഴിയാത്തതായ ഒരു കാര്യമില്ല. ദൈവത്തിൻ്റെ വചനം പറയുന്ന യഹോവ തൻ്റെ വചനമയച്ച് അവരെ വിടുവിക്കുന്നവനായ ദൈവമാണ്. ദൈവത്തിൻ്റെ അരുളപ്പാട് നമ്മുടെ ജീവിതത്തിലുണ്ടാക്കുന്ന മാറ്റം എത്ര വലുതാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുടെ ആധിക്യങ്ങൾ പെരുകുമ്പോൾ, ചില യാഥാർത്ഥ്യങ്ങളെ നമ്മുടെ മുമ്പിൽ കാണുമ്പോൾ ദൈവശബ്ദം കേൾപ്പാനുള്ള ആ ഒരുക്കത്തോടുകൂടെ നാം ആയിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പറയുന്നത്, നാം ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം, ദൈവസന്നിധിയിൽ കാത്തിരിക്കണം, ദൈവശബ്ദം കേൾക്കുവാൻ നമ്മുടെ ചെവി കൂർപ്പിക്കണം. കാരണം ദൈവശബ്ദത്തിന് മാത്രമേ നമ്മെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയത്തുള്ളൂ. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ അവരുടെ മരുഭൂ പ്രയാണത്തിൽ വെള്ളമില്ലാതെ വളരെ വലഞ്ഞതായ ജനത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്.
അവർ വെള്ളം തേടി വെള്ളം തേടിയുള്ള യാത്രയിൽ അവർ ദൂരവേ ഒരു തടാകം കാണുകയാണ്. ആ തടാകത്തിലേക്ക് ചെന്ന് ആ വെള്ളം രുചിച്ചു നോക്കിയപ്പോൾ കയ്പുള്ള വെള്ളമായിട്ട് അവർക്ക് അത് മനസ്സിലായി. അതുകൊണ്ട് അവർ ആ സ്ഥലത്തെ മാറാ എന്ന് പേരിട്ടു. കയ്പ് എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ മാറായെ മധുരമാക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളത് പലപ്പോഴും ആ ജനത്തിന് വിശ്വസിക്കാൻ കഴിയാറില്ല. പക്ഷേ മോശ വിശ്വസിച്ചു. ദൈവത്തിൻ്റെ അരുളപ്പാട് എനിക്കുണ്ടായാൽ, ദൈവത്തിൻ്റെ ഒരു വചനം എനിക്ക് കേൾക്കുവാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ അവസ്ഥകളെല്ലാം മാറിപ്പോകും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൻ്റെ വചനത്തിന് നിങ്ങൾ കാതോർത്താൽ, ദൈവവചനം സ്വീകരിപ്പാനുള്ള ആ റിസപ്റ്റീവ് മൈൻഡോടുകൂടെ നിങ്ങളായിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മാറായുടെ അനുഭവങ്ങൾ ദൈവം മാറ്റുകയാണ്. നിങ്ങളുടെ അവസ്ഥകൾ ദൈവം രൂപാന്തരപ്പെടുത്താൻ പോകുകയാണ്. അതേ, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ദൈവശബ്ദത്തിന് വേണ്ടി നാം കാത്തിരിക്കണം. എങ്ങനെയാണ് നമുക്ക് ദൈവശബ്ദം കേൾക്കുവാൻ കഴിയുന്നത്? ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നവരോടാണ് ദൈവം സംസാരിക്കുന്നത്. ദൈവസന്നിധിയിൽ നമുക്ക് കാത്തിരിക്കാൻ കഴിയണമെങ്കിൽ ദൈവത്തിൻ്റെ വിശുദ്ധി നമ്മൾ പ്രാപിക്കണം. ദൈവവചനം പറയുന്ന പോലെ നമുക്ക് ചെയ്യാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ ദൈവശബ്ദം നിങ്ങൾക്ക് കേൾക്കുവാൻ കഴിയും. ദൈവത്തിൻ്റെ ശബ്ദം നിങ്ങളെ ഗൈഡ് ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഇവിടെ ഏലിയാവിന് ആ ഒരു ഗൈഡൻസ് ലഭിക്കുകയാണ്. ജീവിതത്തിൻ്റെ അസന്നിഗ്ധമായ ഘട്ടങ്ങളിൽ, വളരെ കൺഫ്യൂഷൻ നിറഞ്ഞതായ സാഹചര്യങ്ങളിൽ പലപ്പോഴും നമ്മൾ പെട്ടുപോകുന്ന അനുഭവങ്ങളുണ്ടല്ലോ. എന്നാൽ അതിൻ്റെ നടുവിൽ ഒരു ദൂത് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൻ്റെ ശബ്ദത്തിന് നിങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയും. ദൈവശബ്ദം കേൾക്കുവാൻ ഏലിയാവിനെ പോലെ കാത്തിരിക്കുന്നെങ്കിൽ അതേ ദൈവത്തിൻ്റെ മഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ദൈവവചനത്തിൻ്റെ പ്രാധാന്യം, ദൈവവചനത്തിൻ്റെ അരുളപ്പാടിൻ്റെ പ്രാധാന്യം ഇന്ന് ഞങ്ങളെ ഗ്രഹിപ്പിച്ചതിനായി സ്തോത്രം. കെരീത്ത് തോട് വറ്റിപ്പോകുമ്പോൾ ദൈവദാസനോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിച്ചതുപോലെ ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ അവരുടെ ജീവിതത്തിൽ അവർ കടന്നു പോകുന്ന സകല പ്രതികൂലങ്ങളുടെ നടുവിൽ ദൈവശബ്ദം കേൾക്കുവാൻ കഴിയുന്നതായ ആ ആത്മീക സ്ഥിതിയിലേക്ക് അവർ കടന്നു വരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്നതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.